ഇനി മലപ്പുറത്തേക്കാണ് പോകേണ്ടത്.
അതെ, മലപ്പുറത്തേക്ക് പോകണം.
മലപ്പുറത്ത് അഷ്കറുണ്ട്.
അതിനു മുൻപ് അതിനു മുൻപ് കമന്റ് ബോക്സിലേക്ക് ഒന്ന് പോകണം.
ഉം.
എല്ലാവരും അരുൺകുമാറിനെ ചോദിക്കുന്നുണ്ട്. ഇനിയും പുറപ്പെട്ടിട്ടില്ലെങ്കിൽ ഡോക്ടർ അരുൺകുമാർ താങ്കൾ ആ കിടക്കപ്പായിൽ നിന്ന് എഴുന്നേറ്റ് പെട്ടെന്ന് വരണം. ഇവിടെ പ്രേക്ഷകരൊക്കെ കാത്തിരിക്കുന്നുണ്ട് അല്ലേ ജിമ്മി ജെയിംസ്?
അതെ അതെ, നമുക്ക് മലപ്പുറത്തേക്ക് പോകാം. അ- അഷ്കർ ചെ- അതെ.
മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ തദ്ദേശ സ്ഥാപനങ്ങളുള്ളത്, ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ളത്. യു ഡി എഫിന്റെയും പ്രത്യേകിച്ച് ലീഗിന്റെയും ഉരുക്കു കോട്ടയാണ്. അഷ്കർ, ഇത്തവണ എങ്ങനെയായിരുന്നു പോര്? വിമതരുടെ സാന്നിധ്യം എന്നതിനപ്പുറം അവിടെ കോൺഗ്രസും ലീഗും തമ്മിൽ തർക്കങ്ങൾ ഉണ്ടായിരുന്നു. മലപ്പുറത്തിന്റെ ഒരു ചിത്രത്തിൽ ഒരു മാറ്റമുണ്ടാകാനുള്ള സാധ്യത കുറവല്ലേ?
സ്മൃതി, ചിത്രത്തിൽ മാറ്റമുണ്ടാവാനുള്ള സാധ്യത കുറവ് തന്നെയാണ്. യു ഡി എഫ് കരുത്ത് കാട്ടുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന നഗരസഭകളും ബ്ലോക്കുകളും ഒക്കെ തന്നെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഫലം ശ്രദ്ധേയമാക്കുകയും ചെയ്യുന്നുണ്ട്. ഒന്ന്, യു ഡി എഫിന് എല്ലാ കാലത്തും പ്രത്യേകിച്ച് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ വലിയ തിരിച്ചടി നേരിട്ടപ്പോൾ പോലും അതിനെ നിലനിർത്തിയത് ആ മലപ്പുറമാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ടി വരും. പക്ഷേ അങ്ങനത്തെ ഘട്ടത്തിൽ തന്നെ ചില നഗരസഭകൾ, നിലമ്പൂരും പെരിന്തൽമണ്ണയും മഞ്ചേരിയും തിരൂരും, ഈ നഗരസഭകളിൽ ഇത്തവണ ഭരണമാറ്റമില്ലെങ്കിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്നൊക്കെയുള്ള സാധ്യതകളാണ് വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ തവണ യു ഡി എഫിന് നഷ്ടമായ എല്ലാ കാലത്തും യു ഡി എഫ് ഭരിച്ചിരുന്ന നഗരസഭയാണ് നിലമ്പൂർ. ആ നിലമ്പൂർ ഇത്തവണ തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന കണക്കൂട്ടലാണ് യു ഡി എഫ് ഉള്ളത്. അതേസമയം തന്നെ മഞ്ചേരി നഗരസഭ കഴിഞ്ഞ പതിറ്റാണ്ടുകളായി യു ഡി എഫ് ഭരിക്കുന്ന നഗരസഭയാണ്.
തെരഞ്ഞെടുപ്പ് ഫലം അത് ഒരു ആത്മവിശ്വാസം കൂട്ടിയിട്ടില്ലേ അഷ്കർ?
ആ നഗരസഭ പിടിച്ചെടുക്കാൻ കഴിയുമെന്ന
അതോടൊപ്പം അൻവറിന്റെ അൻവറിന്റെ സാന്നിധ്യം, അൻവർ ഇപ്പോൾ യു ഡി എഫിനൊപ്പമാണ് എന്നുള്ളതൊക്കെ എങ്ങനെയാണോ പ്രതിഫലിക്കാൻ പോകുന്നത്?
സ്മൃതി, എടക്കര, മുത്തേടം നില ഉൾപ്പെടെയുള്ള നിലമ്പൂർ മുൻ നിലമ്പൂർ നിയമസഭാ മണ്ഡലങ്ങളിൽ പെടുന്ന പഞ്ചായത്തുകൾ, പ്രത്യേകിച്ച് വഴിക്കട ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളൊക്കെ തന്നെ അൻവറുടെ സ്വാധീനം ഗുണം ചെയ്യുമെന്നുള്ള ഒരു വിലയിരുത്തൽ യു ഡി എഫിനുണ്ട്. അവിടെയുള്ള ചില പഞ്ചായത്തുകളും അതുപോലെ തന്നെ ബ്ലോക്ക് ഡിവിഷനുകളൊക്കെ തന്നെ കൂടുതൽ വിജയം ഉറപ്പിക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് നിലമ്പൂർ മുനിസിപ്പാലിറ്റി കഴിഞ്ഞ തവണ എൽ ഡി എഫ് പിടിച്ചെടുക്കാൻ ഏറ്റവും കാരണക്കാരൻ അത് പി വി അൻവറാണ്. അത് തിരിച്ച് യു ഡി എഫിലേക്ക് എത്തുകയാണെങ്കിൽ അത് അൻവറിനും സ്വാഭാവികമായി മുതൽക്കൂട്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, കോൺഗ്രസും ലീഗും തമ്മിൽ വലിയ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഇത്തവണയും വിമത ശല്യങ്ങളുണ്ടെങ്കിൽ പോലും നിലമ്പൂർ നഗരസഭ പിടിച്ചെടുക്കാൻ കഴിയുമെന്നുള്ള വലിയ ആത്മവിശ്വാസം യു ഡി എഫിനുണ്ട്. തൊട്ടടുത്ത് തന്നെ മഞ്ചേരി നഗരസഭ കാലങ്ങളായി യു ഡി എഫിന്റെ കുത്തകയാണ്. ആ യു ഡി എഫിന്റെ കുത്തക പിടിച്ചെടുക്കാൻ കഴിയുമെന്ന വലിയ പ്രതീക്ഷയാണ് എൽ ഡി എഫ് പങ്കുവെക്കുന്നത്. സമാനമായ രീതിയിൽ തന്നെ പെരിന്തൽമണ്ണയിൽ നജീബ് കാന്തപുരത്തിന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് വലിയ പ്രവർത്തനം നടത്തുന്നു. മൂന്ന് പതിറ്റാണ്ടോളമായി എൽ ഡി എഫ് കുത്തകയാക്കി വെച്ചുള്ള പെരിന്തൽമണ്ണ നഗരസഭ അത് പിടിച്ചെടുക്കാൻ കഴിയുമെന്ന് അങ്ങനെ യു ഡി എഫ് കണക്കൂട്ടുന്നു.
Okay, thank you Ashkar Ali Karimba.
തിരൂരാണെങ്കിൽ
നമ്മുടെ പത്രങ്ങളും ഇന്ന് കൊടുത്തിരിക്കുന്ന ഒരു തലക്കെട്ട് എങ്ങനെയാണെന്നറിയോ? ജനവിധിയിൽ ശിക്ഷയാർക്ക്? അപ്പോൾ ഭരണാനുകൂല വികാരം എന്ന് പറയാൻ കഴിയുമോ, ഭരണവിരുദ്ധ വികാരം എന്ന് പറയാൻ കഴിയുമോ? എന്താണ് പറയാൻ കഴിയുക? ഇതിലിപ്പോൾ എൽ ഡി എഫിന് അനുകൂലമാവുകയാണെങ്കിൽ ഒരു വിലയിരുത്തലാണ്. സംസ്ഥാന ഭരണത്തിന് അനുകൂലമായ ജനവിധിയാണെന്ന് സി പി ഐ എം ചൂണ്ടിക്കാട്ടും. മൂന്നാം തുടർ ഭരണം ലക്ഷ്യമിട്ടുകൊണ്ട് വർദ്ധിത ആവശ്യത്തോടെ മുന്നോട്ട് പോകും, ഉറപ്പാണ്. ശരി, ഇനിയിപ്പോൾ പ്രതികൂലമായാൽ ഭരണം നിലനിർത്താമെന്നുള്ള പ്രതീക്ഷയ്ക്ക് മങ്ങലേൽക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പരാജയങ്ങൾക്ക് ശേഷമുള്ള മൂന്നാമത്തെ തോൽവി. എന്തായാലും മൂന്നുറപ്പാണ്. അപ്പോൾ അടുത്തത് യു ഡി എഫിലേക്ക് വന്നാൽ അനുകൂലമായാൽ പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സംസ്ഥാനത്ത് അധികാരത്തിലേക്ക് തിരിച്ചു വരാനാകാമെന്ന വിശ്വാസം ദൃഢമാകും. കേരള congress എമ്മിനെ തിരികെ എത്തിച്ച് മുന്നണി വിപുലീകരിക്കുന്നതിനായിട്ടുള്ള ഒരു നീക്കവും നടക്കും. ഇനി പ്രതികൂലമായാൽ ലോക്സഭാ, നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വിജയങ്ങൾ മുന്നണിക്ക് നൽകിയ ആ കരുത്തൊക്കെ അങ്ങ് ചോർന്നു പോകും. കോൺഗ്രസിലും യു ഡി എഫിലും അസ്വസ്ഥതകൾ ഉടലെടുക്കും. ഇനി NDA ക്ക് അനുകൂലമായാൽ തിരുവനന്തപുരത്തോ തൃശ്ശൂരോ കോർപ്പറേഷൻ ഭരണം കിട്ടിയാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് ചരിത്രമാകും.
ഒരു പാട്ടുണ്ടല്ലോ, മോഹങ്ങളെ മോഹങ്ങളെ.
ആ അവസാനം UDF മോഹങ്ങൾ മരവിച്ചു മോതിരക്കൈ മുരടിച്ചു എന്ന്
ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്.
ആർക്കും
പറയരുത്.
അല്ല, ഈ പാലക്കാട് പാലക്കാട് ആധിപത്യം തുടരുമെന്നൊക്കെ പറയുമ്പോഴും അവിടെ പലയിടത്തും സ്ഥാനാർത്ഥി നിർത്താൻ BJP പിക്ക്.
ആർക്കും ആവാം കേട്ടോ.
ഈ രാവിലെ തന്നെ കണ്ണു വെക്കാതെ എന്തെങ്കിലും ആവട്ടെ.